ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യം. തങ്ങൾ നീതിമാന്മാർ എന്നുറച്ച് മറ്റുള്ളവരെ ധിക്കരിക്കുന്ന ചിലരെക്കുറിച്ച് അവൻ ഒരു ഉപമ പറഞ്ഞതെന്തെന്നാൽ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഐഹിക ജീവിതകാലത്ത് വ്യത്യസ്തരായ മനുഷ്യരെ കർത്താവ് പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ ചിന്തിക്കേണ്ട ഒരു കൂട്ടം ആളുകളാണ് തങ്ങൾ നീതിമാന്മാരാണ് എന്നുറച്ച് മറ്റുള്ളവരെ ധിക്കരിക്കുന്ന ആളുകൾ. ആ കാലഘട്ടത്തിൽ മാത്രമല്ല, ഇന്നും ഇങ്ങനെയുള്ള ആളുകൾ വളരെ സുലഭമാണ്. അവർ ചെയ്യുന്നതെല്ലാം ശരിയും മറ്റുള്ളവർ ചെയ്യുന്നതെല്ലാം തെറ്റുമാണ്. അവർ സ്വയം നീതിമാന്മാരായി പ്രഖ്യാപിക്കുന്ന ആളുകളാണ്. യഥാർത്ഥത്തിൽ നാം നമ്മെ തന്നെ പരിശോധിക്കുമ്പോഴാണ് നമ്മുടെ കുറവുകളെ മനസ്സിലാക്കുന്നത്. അങ്ങനെ മനസ്സിലാക്കുന്നവരാണ് ധന്യമായ ജീവിതത്തിൻ്റെ ഉടമകൾ. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നതിനേക്കാൾ സ്വയമായി തെറ്റുകൾ ഗ്രഹിക്കുകയും ആ തെറ്റുകൾ ദൈവത്തിനു മുമ്പാകെ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുകയും ചെയ്യുന്ന അനുഗ്രഹീത വ്യക്തികളെയാണ് ദൈവം കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കർത്താവ് വിമർശിക്കുന്നത് തങ്ങൾ നീതിമാന്മാരെന്നുറച്ച് മറ്റുള്ളവരെ ധിക്കരിക്കുന്ന ആളുകളെയാണ്. നാം എങ്ങനെയുള്ള ആളുകളാണ് എന്ന് സ്വയം പരിശോധിക്കാം.